മുതിര കൊണ്ട് നിങ്ങൾ വടയുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇതിനു വേണ്ടി എടുത്ത സാധനങ്ങൾ: ഒരു കപ്പ് പരിപ്പ്, രണ്ട് കപ്പ് മുതിര വെള്ളത്തിലിട്ടത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ആദ്യം പകുതി സവാള മുറിച്ചത്, ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചത്, മൂന്ന് പച്ചമുളക് മുറിച്ചത്, കുറച്ച് കറിവേപ്പില മുറിച്ചത്, മൂന്ന് നാല് വെളുത്തുള്ളി, ഇവയെല്ലാം ഒന്ന് നല്ലതുപോലെ ഒതുക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. ഇനി മുതിര കുതിർത്തിയത് അരച്ചെടുക്കാം. മുതിര ആറ് മണിക്കൂർ നേരം കുതിർത്തതാണ്. അതുമൊന്ന് ഒരുവിധം അരച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് പരിപ്പ് കുതിർത്തിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരക്കപ്പ് പരിപ്പ് അരയ്ക്കാതെ മാറ്റി വെക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അരയ്ക്കാതെ എടുത്തു വെച്ച പരിപ്പിട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് കുഴച്ച ശേഷം അതിലേക്ക് രണ്ട് നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ ചേർത്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അധികമാരും ഇങ്ങനെ മുതിര കൊണ്ട് വടയുണ്ടാക്കിയിട്ടില്ല. ഇത് കഴിക്കാൻ നല്ല സ്വാദാണ്. പരിപ്പ് കൊണ്ട് മാത്രം വടയുണ്ടാക്കി കഴിക്കാതെ ഒന്ന് ഇങ്ങനെ മുതിര കൊണ്ടും വടയുണ്ടാക്കി നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.